ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. എല്ലാവർക്കും ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. ഇന്നിവിടെ മീനക്കൂറ്, അതായത് ഉത്രിട്ടാതി, രേവതി എന്നീ നാളുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ രാശിഫലങ്ങളാണ് പറയുന്നത്. നല്ലത് മാത്രം പറഞ്ഞാലേ ഇപ്പോൾ എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ദോഷം മാത്രം പറയുന്നു എന്ന് കരുതി വീഡിയോ മുഴുവനായി കാണാതിരിക്കരുത്. ഗ്രഹദോഷങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള ഒരു പ്രതിവിധി ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. കൂടാതെ ലക്ഷം ദോഷം ഗുരുഹന്തി എന്നാണല്ലോ. അതായത് ഏത് ദോഷങ്ങളുണ്ടെങ്കിലും അതെല്ലാം വ്യാഴം, അതായത് മഹാവിഷ്ണു ഇല്ലാതാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുപ്പതിന് ശനി രാശിമാറ്റം നടത്തുന്നുണ്ട്. ഏഴര ശനി ആരംഭിച്ച് രണ്ടര വർഷം പിന്നിട്ട ഈ സമയത്ത് തന്നെയാണ് ജന്മസ്ഥാനത്തിലേക്കുള്ള ശനിയുടെ സംക്രമണം നടക്കുന്നത്. ഈ കാലഘട്ടം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മടി, അലസത, എല്ലാ കാര്യങ്ങളിലുമുള്ള തടസ്സം എന്നീ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. കുടുംബജീവിതത്തിലും ജോലിയിലുമുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ ശനിഗ്രഹ ദോഷത്താൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ശനിദോഷത്തിനെതിരായി ഒന്നും ചെയ്യാതിരുന്നാൽ സ്ഥാനചലനം, വിദേശവാസം, ദുഃഖദുരിതങ്ങൾ എല്ലാം തന്നെ ഈ മീനം രാശിക്കാർക്ക് ഇനിയുള്ള രണ്ടര വർഷക്കാലം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നതാണ്. ശാസ്താവിന് നീരാഞ്ജനം, ശിവന് പിറകുവിളക്ക്, ജലധാര എന്നീ വഴിപാടുകൾ ചെയ്താൽ കുറച്ചെങ്കിലും ആശ്വാസം ലഭിക്കുമെങ്കിലും ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷനിലൂടെ ഈ ശനിഗ്രഹദോഷത്തിൽ നിന്നും മീനക്കൂറുള്ള എല്ലാവർക്കും സ്വയമേവ പൂർണ്ണമായും രക്ഷ നേടുന്നത് എങ്ങനെയെന്ന് പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശനിഗ്രഹദോഷത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനായി എല്ലാ ദിവസവും ഒരു നാഴിക നേരമെങ്കിലും, അതായത് ഇരുപത് മിനിറ്റ് സമയമെങ്കിലും ചിലവഴിച്ച് ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷൻ പരിശീലിക്കുകയാണെങ്കിൽ മീനക്കൂറുകാരുടെ മാത്രമല്ല എല്ലാവരുടെയും ശനിദോഷത്തിൽ നിന്നും മറ്റു ഗ്രഹദോഷങ്ങളിൽ നിന്നുമുള്ള പരിപൂർണ മുക്തി നേടി സമ്പൂർണ്ണ ജീവിത സൗഖ്യം നേടാവുന്നതാണ്. നൂറ്റിയെട്ട് ദിവസങ്ങൾ തുടർച്ചയായി ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷൻ എന്ന ഈ ധ്യാനമുറ പരിശീലിക്കുകയാണെങ്കിൽ സകല ദോഷങ്ങളും പൂർണ്ണമായും ഇല്ലാതായി ജീവിത സൗഖ്യം സ്വയമേവ നേടിയെടുക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവവേദ്യമാവുന്നതുമാണ്. കൂടുതൽ വിവരണങ്ങളില്ലാതെ ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷനിലേക്ക് കടക്കാം. ആദ്യമായി സുഖാസനസ്ഥനാവുക, അതായത് നടുവ് നിവർന്നിരിക്കുക. സാവധാനം കണ്ണടച്ചുകൊണ്ട് അനുലോമ വിലോമം എന്ന പ്രാണായാമം ചെയ്യാവുന്നതാണ്. ഈ പ്രാണായാമം ചെയ്യാനറിയില്ലെങ്കിൽ ദീർഘമായി ശ്വാസനിശ്വാസം നടത്തിയാൽ മതി.
ദീർഘമായി ശ്വസിക്കേണ്ടതാണ് എന്നർത്ഥം. ഇപ്രകാരം ദീർഘനിശ്വാസം നടത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഒരു കുരങ്ങനെ പോലെ ഒരു മരക്കൊമ്പിൽ നിന്നും വേറൊരു മരക്കൊമ്പിലേക്ക്, ആ മരക്കൊമ്പിൽ നിന്നും തൂങ്ങിയാടി പിന്നീട് വേറൊരു കൊമ്പിലേക്ക് എന്ന വണ്ണം മനസ്സ് ഓരോ കാര്യങ്ങളിൽ നിന്നും വേറെ കാര്യങ്ങളിലേക്ക് മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആ മനസ്സിനെ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും മാത്രം ശ്രദ്ധിക്കുക. വീണ്ടും കുറച്ചു കഴിയുമ്പോൾ മനസ്സ് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോയാലും വീണ്ടും മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ആദ്യത്തെ രണ്ട് ആഴ്ചകളിൽ എല്ലാ ദിവസവും തുടർച്ചയായി ഇരുപത് മിനിറ്റ് നേരം ഈ ശ്വാസനിശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മനസ്സിനെ പഠിപ്പിക്കുക. ഇതാണ് ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷന്റെ ആദ്യത്തെ ധ്യാനമുറ. അടുത്ത വീഡിയോയിലൂടെ ഈ ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷന്റെ രണ്ടാമത്തെ ധ്യാനമുറ പരിചയപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷ.